കൊല്ലത്ത് helicopter അഭ്യാസം ജനങ്ങളിൽ ഭീതി പരത്തി. തിങ്ങിഞ്ഞെരുങ്ങി വീടുകളുള്ള തട്ടാമല പറയത്തുമുക്കിന് സമീപം helicopter അസ്വാഭാവികമായി താഴ്ന്നു പറന്നത് ഭീതി പരത്തി. റോട്ടർ ബ്ലേഡുകളിൽ നിന്നും ശക്തമായ കാറ്റടിച്ച് പ്രദേശത്തെ മരങ്ങളുടെ ചില്ലകളും വാഴകളും ഒടിഞ്ഞു. ഈ ഭാഗത്ത് താമസിക്കുന്ന ഉദ്യോഗസ്ഥന്റെ വീടിന് മുകളിൽ ഏറെ നേരം helicopter താഴ്ന്നു പറന്നതായും ഹെലികോപ്റ്ററിലിരുന്ന് കൈവീശി കാണിക്കുന്നത് കണ്ടതായും പ്രദേശവാസികൾ പറഞ്ഞു. 2 വർഷം മുൻപും ഇതേ രീതിയിൽ ഈ വീടിന് മുകളിൽ helicopter താഴ്ന്നു പറന്നിരുന്നു. കൂടാതെ പുഷ്പവൃഷ്ടി നടത്തിയതായും നാട്ടുകാർ പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെയാണ് സംഭവം. സാധാരണ helicopter കടന്നുപോകുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ ഉയർന്ന ശബ്ദം കേട്ട് ജനങ്ങൾ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് താഴ്ന്നു പറക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ലാൻഡ് ചെയ്യുന്നതിന് മുന്നോടിയായി വട്ടമിടുന്നത് പോലെ ഒരു തവണ ചുറ്റിത്തിരിയുകയും ചെയ്തു. ഇതോടെ പ്രദേശവാസികൾ മൊബൈൽ ഫോണുകളിൽ ദൃശ്യം പകർത്തി നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ഇതിനൊപ്പം നിരവധി കിംവദന്തികളും പ്രചരിച്ചതോടെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു.
ഞങ്ങൾ താഴെ കൂടെ മേലെ കൂടെ പറന്ന് താന്ന് വരുന്നുണ്ട്.
ഒരുപാട് താന്നില്ലേ?
ഇങ്ങോട്ടൊക്കെ ഒരുപാട് താന്ന് തോന്നുന്നു.
ഉം.
അങ്ങോട്ട് പോയി വല്ലാണ്ട് താന്നു.
പ്ലാവ് എവിടെ ഒടിഞ്ഞു വീണേ? പ്ലാവ് അവിടെ ഒടിഞ്ഞു വീണോ?
താണ്ട കൊണ്ടില്ലേ, അതുകൊണ്ട് ആ ചെറിയ പ്ലാവ്, ഇല്ല മൂന്നാം കൊല്ലം കായ്ക്കുന്ന പ്ലാവ്.
ഒടിഞ്ഞു വീണ്, ഒടിഞ്ഞു വീണ്.
ആ.
കടൽ മാർഗം തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നത് തടയാൻ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കോസ്റ്റൽ പോലീസിന്റെയും നേതൃത്വത്തിൽ മോക്ക് ഡ്രിൽ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് helicopter താഴ്ന്നു പറന്നതെന്നും പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ helicopter താഴ്ന്നു പറന്ന ഭാഗത്തുള്ള ഒരു വീട്ടിൽ പോലീസെത്തി വിവരങ്ങൾ ശേഖരിച്ചു. നേരത്തെയും ഈ ഭാഗത്ത് കോപ്റ്റർ താഴ്ന്നു പറന്നിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News desk Keralakaumudi.